കുട്ടികൾക്ക് പ്രത്യേക തൊഴിൽ പരിശീലനവും വരുമാനവും ഉറപ്പാക്കി സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാൻ നൂതന പദ്ധതി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിശീലനത്തെക്കുറിച്ച് ആശങ്കാകുലരായ മാതാപിതാക്കൾക്ക് പ്രത്യാശയേകുന്ന പദ്ധതിക്ക് ചങ്ങനാശ്ശേരി ഇത്തിത്താനം ആശാഭവനിലാണ് തുടക്കം കുറിച്ചത്. നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി ആശാഭവനിലെ കുട്ടികൾക്ക് rotary E club of Kerala global Dubai ആണ് സഹായഹസ്തം നീട്ടുന്നത്. പദ്ധതിയുടെ തുടക്കം എന്നോണം പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റും സ്ക്രീൻ പ്രിന്റിംഗ് യൂണിറ്റും ആരംഭിച്ചു. പേപ്പർ ബാഗ് നിർമ്മാണത്തിലും സ്ക്രീൻ പ്രിന്റിംഗിലും വിദഗ്ധമായ പരിശീലനമാണ് കുട്ടികൾക്ക് നൽകിയത്. പരിശീലനം ലഭിച്ച ഭിന്നശേഷി കുട്ടികൾ പേപ്പർ ബാഗ് നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റിന്റെയും സ്ക്രീൻ പ്രിന്റിംഗ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം ആശാഭവനിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്ട് ഉയരെ ചെയർമാൻ ഡോക്ടർ മീര ജോൺ നിർവഹിച്ചു.
വളരെ മനോഹരമായ ഒരു പദ്ധതിയാണ് ഉയരെ. നൈപുണ്യ വികസനവും അതിലൂടെ തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഒരു പ്രിൻസിപ്പിൾ. അപ്പോൾ ഇതിനായിട്ട് ഞങ്ങൾ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗം ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ്ങും അതുപോലെ തന്നെ ജോബ് ക്രിയേഷൻ, അപ്രന്റീസ്ഷിപ്പ് കൊടുക്കുക, പിന്നെ ജോലിക്ക് സഹായിക്കുക, അതേപോലെ തന്നെ സംരംഭകത്വം പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേക ഉദ്ദേശം. ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പം സമൂഹത്തിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ളൊരു ജനതയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആശാഭവനിൽ നമ്മളിവിടെ ഒരു പേപ്പർ ബാഗ് മേക്കിംഗ് എന്നുള്ള പ്രോജക്റ്റ് ചെയ്യുന്നത്.
റോട്ടറി ക്ലബ് പ്രസിഡന്റ് റോയി കുര്യൻ അധ്യക്ഷത വഹിച്ചു. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ ആന്റണി മലയിൽ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഡയറക്ടർ ഫാദർ ഡോക്ടർ സോണി മുണ്ടുനടയ്ക്കൽ സ്വാഗതം ആശംസിച്ചു.
ഈ ഒരു പ്രോജക്റ്റിലൂടെ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ബൗദ്ധിക തലവും ശാരീരിക തലവും മാനസിക തലവും ഒരു ഉയർച്ചയുടെ പാതയിലേക്ക് എത്തിക്കുവാനായിട്ടാണ് റോട്ടറി ക്ലബ്ബ് അതിയായി ആഗ്രഹിച്ച് പേപ്പറിലൂടെ അവർക്ക് ബാഗ് നിർമ്മിച്ച് അവരിലൂടെ തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഈ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു ആവേശം ജീവിതത്തിലുണ്ടാകും. ഇവർ ചെയ്തിരിക്കുന്നത് പേപ്പറിലൂടെ ബാഗ് നിർമ്മിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കി ഈ ഒരു പദ്ധതി ചെയ്തു വരുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്കും ചെറിയൊരു ഇൻകം സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കും. അതുമായി ബന്ധപ്പെട്ടാണ് റോട്ടറി ഈ ക്ലബ് ദുബൈയും ഒപ്പം തന്നെ ആശാഭവനിലെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു മാലാഖമാരും ചേർന്ന് ഈ പദ്ധതി ഒരുക്കുന്നത്.
Rotary zonal secretary Jijo Chacko, Jisha Roy, principal sister Juliet CMC, sister Roji CMC തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉയരെ പദ്ധതി, അതിലൂടെ സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും ഡിഫറന്റ്ലി ഏബിൾഡായിട്ടുള്ള കുട്ടികൾക്ക് ചെറുതും വലുതുമായ ഒരു വരുമാന സ്രോതസ്സ് ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്യമത്തിനാണ് ഞങ്ങൾ ഇന്നിവിടെ തുടക്കമിട്ടത്. അതിനായി ആശാഭവനിലുള്ളവരെല്ലാം വളരെയധികം സഹകരിച്ചു. അതുപോലെ തന്നെ ഇന്നേ ദിവസം പ്ലാനറ്ററി, അതായത് എൻവയറൺമെൻറ്റിന് വേണ്ടി നൽകുവാനായിട്ട് ഞങ്ങളിവിടെ പ്ലാവും തൈ കൂടി നൽകി. പിന്നെ നമ്മൾ എൻ്റെ കൺമണിക്കൊരു ഗിഫ്റ്റ്, അതായത് ആദ്യമായി ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് ഒരു ബർത്ത് കിറ്റ് കൊടുക്കുന്ന ഒരു പദ്ധതി കൂടി ഞങ്ങളിവിടെ ഇന്ന് നടപ്പാക്കുകയുണ്ടായി.
ആശാഭവനിലെ കുട്ടികൾക്ക് വൃക്ഷത്തൈകളുടെ വിതരണവും റോട്ടറിയും ആശാഭവനും കൂടി നടപ്പാക്കുന്ന ഗ്രീൻ ഇനിഷ്യേറ്റീവിന്റെ ലോഗോ പ്രകാശനവും ഇതോടൊപ്പം നടന്നു.
റോട്ടറി ഡിസ്ട്രിക്ട് 3211, ഈ ആലപ്പുഴ, കോട്ടയം തൊട്ട് തിരുവനന്തപുരം വരെയുള്ള 5 റവന്യൂ ഡിസ്ട്രിക്റ്റുകൾ കൂടുന്നതാണ് റോട്ടറി ഡിസ്ട്രിക്ട് 3211. ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായിട്ടാണ് ഉയരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഉയരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ പ്രിവിലേജ്ഡ്, ഒത്തിരിയേറെ സഹായം ആവശ്യമുള്ള ആളുകളെയും കുഞ്ഞുങ്ങളെയും ഡിസേബിൾ ആയിട്ടുള്ളവരെയും ഒന്ന് കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ തുടങ്ങിയിരിക്കുന്ന പ്രൊജക്റ്റാണ് ഉയരെ എന്നുള്ളത്. ആ പദ്ധതി പ്രകാരമാണ് ആശാഭവനിൽ പേപ്പർ ബാഗ് മാനുഫാക്ചറിങ്ങും അതോടൊപ്പം സ്ക്രീൻ പ്രിൻറ്റിങ്ങും അതോടൊപ്പം തന്നെ മെഷീനറീസും അവർക്ക് വേണ്ട ടൂൾസും ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവർക്കൊരു യൂണിറ്റായിട്ട് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുത്ത് ഈ കുഞ്ഞുങ്ങൾ ഈ പേപ്പർ ബാഗ് മാനുഫാക്ചർ ചെയ്ത് സമൂഹത്തിലേക്ക് ഇറക്കുമ്പോഴത്തേക്കും സമൂഹം ഒപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്ക് റോട്ടറിക്ക് വിശ്വാസമുണ്ട്. നല്ലൊരു സംരംഭമായി ഇത് മുന്നോട്ട് പോകും, വർഷങ്ങളോളം മുന്നോട്ട് പോകും എന്ന് തന്നെ ഞാൻ കുറച്ച് വിശ്വാസത്തോടെയാണ് ഇത് അവർക്കൊരു സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഭിന്നശേഷി കുട്ടികൾക്കായി 1972 മുതൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിൽ CMC സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ആശാഭവനിലെ നവീന പദ്ധതിക്കാണ് Rotary E Club of Kerala Global ദുബായിയുടെ സഹകരണത്തോടെ തുടക്കമായത്. ക്രിസ്തു സ്നേഹത്തിന്റെ മഹനീയതയിൽ കുട്ടികളെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കാൻ കരുത്തു പകരുന്നതാണ് ആശാഭവനിലെ വിദ്യാർത്ഥികളുടെ പഠനവും പരിശീലനവും. തയ്യൽ, മെഴുകുതിരി, സോപ്പ് നിർമ്മാണം, കയർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയിലും ആശാഭവനിൽ പരിശീലനം നൽകുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ സർവതോന്മുഖമായ വ്യക്തിത്വ പരിശീലനത്തിന് ഇവിടം വേദിയാണ്. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം 150-ലേറെ കുട്ടികളാണ് നിലവിൽ ആശാഭവനിൽ ഉള്ളത്.